യൂണിറ്റ് സമ്മേളനവും തെരഞ്ഞെടുപ്പും ഏകോപന സമിതി ടൈറ്റാനിയം വടുതല യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത് ഇതോടനുബന്ധിച്ച് വിതരണവും നടത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൈറ്റാനിയം വടുതല യൂണിറ്റിന്റെ യൂണിറ്റ് സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജെ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു കോവിഡ് വന്നു വന്നു പ്രളയം നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ മാത്രമേ ആരും പ്രളയം വന്ന് കടകൾ നഷ്ടപ്പെട്ടവർക്ക് പതിനായിരം രൂപ നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും ആ പൈസ പോലും എല്ലാവർക്കും കിട്ടിയിട്ടില്ല ഇപ്പോഴും കിട്ടാത്തവർ കോവിഡ് വന്നോ അപ്പോഴും ഇതുതന്നെയായിരുന്നു സ്ഥിതി നമ്മളെന്ത് ചെയ്തു കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് വലിയ കുഴപ്പമില്ലാതെ പോയി നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി പണമായിട്ടും സാധനങ്ങളായിട്ടും വേണ്ടുവോളം കൈയച്ച് സഹായിച്ചു അപ്പോൾ നമ്മുടെ കൈ നമ്മുടെ തലക്കത്തക്ക ഒരു സ്ഥിതി വേറെ ആരും സഹായിക്കാനില്ല എങ്കിൽ പോലും കോടിക്കണക്കൻ രൂപ ഇപ്പോഴും നമ്മൾ പരിമളം സലാം അധ്യക്ഷത വഹിച്ചു മാഗ്ന ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു യൂണിറ്റ് ജനറൽ സെക്രട്ടറി എൻ ആനന്ദക്കുട്ടൻപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടറിമാരായ ഡി വാവാച്ചൻ എ കെ ഷാജഹാൻ വി പി പ്രകാശ് എ അമീർ സഫ എസ് കബീർ എ രവീന്ദ്രൻ എൻ ഹാഷിം എച്ച് നൌഷാദുമടത്തിൽ സക്കീർ ഹുസൈൻ റോയൽ എം സമീർ സുദർശനൻ അക്ബർ ഷാ അഹമ്മദ് രഘുപുലരി രാജേഷ് മോഹനൻ അൻവർഷ ബഷീർ സലീം സിത്താര തുടങ്ങിയവർ പങ്കെടുത്തു ചടങ്ങിൽ യൂണിറ്റിലെ വ്യാപാരികളുടെ എസ് എസ് എൽ സി പ്ലസ് ടു ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച മക്കൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി ബ്യൂറോ ചവറ